ഈ വർഷത്തെ rajab 27, അതായത് മിഅ്റാജ് ദിനം 8/2/2024 വ്യാഴാഴ്ചയാണ് നാട്ടിലും ഗൾഫ് നാടിലുമൊക്കെ. ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം: വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സാമ യൗമ സാബിഅ വൽ ഇശ്രീന മിൻ റജബിൻ കുതിബ ലഹു സവാബു സിയാമി 60 ശഹ്റ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും rajab 27-ന് നോമ്പ് അനുഷ്ഠിച്ചാൽ 60 മാസം നോമ്പ് അനുഷ്ഠിക്കുന്ന പ്രതിഫലം അവനെ രേഖപ്പെടുത്തും. ബുധനാഴ്ച അസ്തമിച്ച രാത്രിയാണ് മിഅ്റാജ് രാവ്. ഈ രാവിലാണ് നോമ്പിന് നിയ്യത്ത് വെക്കേണ്ടത്. പകൽ വ്യാഴാഴ്ച ആയതുകൊണ്ട് വ്യാഴാഴ്ചയുടെ സുന്നത്തും കരുതുക. റമളാനിലെ ഫർള് nomb ഖളാ ഉള്ളവർ അതിൻ്റെ കൂടെ മിഅ്റാജും സുന്നത്തും വ്യാഴാഴ്ച സുന്നത്തും കരുതിയാൽ മതി. niyyath: നവൈതു സോമ ഗദിൻ അൻ അദായി സുന്നത റജബിൻ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ സുന്നത്തായ rajab മാസത്തിലെ മിഅ്റാജിൻ്റെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇനി nomb ഖളാ ഉള്ളവർ ഇങ്ങനെ കരുതണം: റമളാൻ മാസത്തിൽ നിന്ന് ഖളാ ആയിപ്പോയ ഒരു ഫർള് നോമ്പും മിഅ്റാജ് സുന്നത്ത് നോമ്പും വ്യാഴാഴ്ച സുന്നത്ത് നോമ്പും അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. മിഅ്റാജ് രാവിലും പകലിലും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. സൂറത്ത് യാസീൻ പോലുള്ളവയും ബുർദയിലെ ഇസ്രാ മിഅ്റാജ് അധ്യായത്തിലെ കവിതകൾ പോലുള്ളവയും സലാത്തും വർദ്ധിപ്പിക്കുക. മറ്റ് അമലുകളും വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.